ബാക്ക് ബെഞ്ചേഴ്സിനെ ഒഴിവാക്കണമെന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. ഇനി വയ്ക്കുന്ന പുതിയ കെട്ടിടങ്ങളിലും അതുപോലെ തന്നെ ബാക്ക് ബെഞ്ചേഴ്സ് സംവിധാനം ഒരുക്കാൻ കഴിയുന്ന നിലയിലുള്ള വിസ്താരമുള്ള ക്ലാസ് റൂമുകളും ബാക്ക് ബെഞ്ചേഴ്സിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇരിപ്പിട സൗകര്യം ക്രമീകരിക്കണം. പുതിയ കെട്ടിടങ്ങൾ ഇനി ഡിസൈൻ ചെയ്യുന്ന അവസരത്തിൽ ലിഫ്റ്റ്, ഫാന്, AC ഇവ ഉണ്ടായിരിക്കണം. കളർ ഡ്രസ്സും ഇടുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് വിശേഷ ദിവസങ്ങളിൽ. അത് ചില സ്കൂളുകൾ അത് ഒഴിവാക്കുകയാണ്. അതിലിടപെടേണ്ടതായിട്ടുണ്ട്. ടൂറ് എല്ലാ കുട്ടികളെയും കൊണ്ടുപോകാത്ത സ്ഥലങ്ങളിൽ നിന്ന് ടൂറ് പോകണ്ട. ടൂറ് പോകുന്നത് 10 മണിക്ക് ശേഷം ബസ് ഓടിക്കാൻ വേണ്ടി പാടില്ല. അധ്യാപകരുടെ ജന്മദിനത്തിന് ഒരു കുട്ടികളുടെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പാടില്ല. മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങുന്നത്? കുട്ടികളിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങും, അത് വാങ്ങാൻ വേണ്ടി പാടില്ല. അവധി ദിവസം, അവധി എന്ന് പറഞ്ഞാൽ ഹോളിഡേ ആണ്, വർക്കിംഗ് ഡേ ആണ്. അവധി ദിവസം ഒരു കാരണവശാലും ക്ലാസ് നടത്താൻ വേണ്ടി പാടില്ല. പാരൻറ്റ് ടീച്ചേഴ്സ് PTAക്ക് വേണ്ടിയും മദർ പിന്നെ PTAക്ക് വേണ്ടിയും മുൻകാല സ്റ്റുഡൻസിന് വേണ്ടിയും ഒരു ബൈല, പുതിയ ഒരു ബൈല ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ സബ്ജക്റ്റ് മിനിമത്തിന്റെ കാര്യത്തിൽ ജാഗ്രത തുടരണം. കലോത്സവം കായികമേളയും സ്കൂൾ ലെവൽ നടത്തുന്നതിൽ നിരീക്ഷകരായി മറ്റ് സ്കൂളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ അധ്യാപകരെ നിയമിക്കും. അത് പിന്നെ ജില്ലയും വിദ്യാഭ്യാസ ഉപജില്ലയിലും ഒക്കെ തന്നെ ആ രൂപത്തിൽ മറ്റ് ജില്ലയിൽ നിന്നുള്ള നിരീക്ഷകരെ നിയമിക്കും. പോസ്കോ കേസിൽ പ്രതിയായിട്ടുള്ളവരിൽ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. LSS USS പിന്നെ LSS USS ഈ മാസം കൊടുത്തു തീർക്കണം.
SSLC പരീക്ഷ നടത്തുന്ന ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് നന്നായി തന്നെ പരീക്ഷ നടത്തി തീർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പുതിയൊരു സുരക്ഷാ കവചം ഒരുക്കുകയാണ്. 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി ബജറ്റിൽ പ്രഖ്യാപിച്ച ഇൻഷുറൻസ് പദ്ധതി ഈ അക്കാഡമിക് ഇയർ തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രകാരം 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇൻഷുറൻസ് പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും മുൻഗണന നൽകുന്ന ഈ പദ്ധതിയുടെ ഗുണം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഇതിനായുള്ള വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ തന്നെ സ്കൂൾ തലത്തിൽ ആരംഭിക്കുന്നതാണ്. ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഒരു മികച്ച അവസരം ഞങ്ങൾ നൽകുകയാണ്. ജനകീയമായ ഈ പദ്ധതിക്ക് അനുയോജ്യമായ ഒരു പേര് നിർദ്ദേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും മികച്ച അർത്ഥവത്തവുമായ പേര് നിർദ്ദേശിക്കുന്ന വ്യക്തിയെ കാത്തിരിക്കുന്നത് ആകർഷകമായ സമ്മാനങ്ങളാണ്. നിങ്ങൾക്ക് പേര് നിർദ്ദേശിക്കാം. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ, പേര് നിർദ്ദേശിക്കേണ്ട രീതി, രജിസ്ട്രേഷൻ മാനദണ്ഡങ്ങൾ എന്നിവ അടങ്ങിയ വിശദമായ സർക്കുലർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കും. നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ സർക്കാർ നടപ്പിലാക്കുന്ന ഈ ബൃഹത് പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
ഉം. ഞാൻ ടെസ്റ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു. ആ ആ ആ ആ ആരോ ഞാൻ പറയാം.
എനിക്ക് ഇതായിക്കോ പേര്
സംസ്ഥാന സർക്കാരിനെതിരെ UDF നടത്തുന്ന ഡിജിറ്റൽ ക്യാമ്പയിൻ വെറും രാഷ്ട്രീയ നാടകം മാത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ UDFനെ പരാജയപ്പെടുത്തിയതിൻ്റെ നിരാശയാണ് ഇത്തരം ക്യാമ്പയിനുകളിലൂടെ പുറത്തു വരുന്നത്. സർക്കാർ നടത്തുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെയും നേട്ടങ്ങളെയും ജനശ്രദ്ധയിൽ നിന്ന് മാറ്റാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. സർക്കാരിനെതിരെ വ്യാജ കുറ്റപത്രങ്ങൾ തയ്യാറാക്കുന്നതിന് പകരം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനാണ് പ്രതിപക്ഷം തയ്യാറാകേണ്ടത്. ഇത്തരം ഡിജിറ്റൽ പ്രചരണങ്ങൾ കൊണ്ട് LDF സർക്കാരിൻ്റെ ജനപിന്തുണ ഇല്ലാതാക്കാം എന്നത് പ്രതിപക്ഷത്തിൻ്റെ വെറും വ്യാമോഹം മാത്രമാണ്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇരിപ്പിടം. ജനങ്ങളുടെ ഹൃദയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇരിപ്പിടം. അവിടെ നിന്ന് മുഖ്യമന്ത്രിയെ പുറത്താക്കാം എന്നത് UDFന്റെ വ്യാമോഹം മാത്രമാണ്.
വികസന വിരുദ്ധത മുഖമുദ്രയാക്കിയ UDFനെ ജനങ്ങൾ വീണ്ടും തള്ളിക്കളയുക തന്നെ ചെയ്യും. ഈ സമൂഹ മാധ്യമ നിയന്ത്രണം. ലോകത്തെ വിദ്യാഭ്യാസ മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളും ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളും ഇന്ന് കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കും നിയമനിർമ്മാണത്തിലേക്കും കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ ഉപയോഗം ഏറ്റവും ഉയർന്ന തോതിലുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വ്യാപകമായി സോഷ്യൽ മീഡിയ അഡിക്ഷനിലേക്ക് മാറുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കളിച്ചും ചിരിച്ചും കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിച്ച് ആസ്വദിക്കേണ്ട കുട്ടിക്കാലം ഇന്ന് ചെറിയ മൊബൈൽ സ്ക്രീനുകളിലേക്ക് ചുരുങ്ങുകയാണ്. കുട്ടികൾ സ്ക്രീനിൽ നിന്ന് അടിമകളാകുന്നത് നമ്മുടെ ഭാവി സമൂഹത്തിൻ്റെ നിർമ്മിതിയെ തന്നെ ദോഷകരമായി ബാധിക്കും. അതേസമയം തന്നെ ഇന്റർനെറ്റ് ഉപയോഗം പൂർണ്ണമായും നിരോധിക്കുകയല്ല, മറിച്ച് വിവേകപൂർണമായ ഉപയോഗം എങ്ങനെ സാധ്യമാകാം എന്നതിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന് കൃത്യമായ അഭിപ്രായ രൂപീകരണം ആവശ്യമാണ്. നമുക്ക് വേണ്ടത് കുട്ടികൾക്കായി ഒരു സോഷ്യൽ മീഡിയ നിയന്ത്രണ നിയമമാണോ, അതോ വ്യാപകമായ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളാണോ? ഇക്കാര്യത്തിൽ ഒരു വലിയ പൊതു ചർച്ചയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ.
മിനിസ്റ്റർ, ഇപ്പോൾ പറഞ്ഞതിൽ ഈ UDFന്റെ കടക്ക് പുറത്ത് ക്യാമ്പയിൻ, അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളം ലഹരിയുടെ തലസ്ഥാനമായി മാറി, അതിൽ 1060 സ്കൂളുകളിൽ ലഹരി ഉപയോഗം കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു കണക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മളെ ഇല്ല
അത് തെറ്റായ പ്രചരണമാണ് നടത്തുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു 14, നമുക്കുള്ളത് 14,000 സ്കൂളുകളുണ്ട്. എയ്ഡഡ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും, അൺഎയ്ഡഡ് അതിൽ വരില്ല. പിന്നെ അങ്ങനെ ഒരു കണക്ക് നമുക്ക് എത്ര എന്നാ പറഞ്ഞ്, അങ്ങനെ ഒരു കണക്ക് നമ്മളെ കിട്ടിയിട്ടില്ല.
1060. അപ്പം ഈ UDF ക്യാമ്പുകൾ ഇത് എവിടെ നിന്നായിരിക്കും ഈ കണക്ക് പഠിച്ചുവിടുന്നത്?
അവർ കംപ്ലീറ്റ് മുഴുവൻ കാര്യങ്ങളും നുണയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് മുഴുവൻ നുണയാണല്ലോ. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും വിശ്വാസമല്ല. കോടതി പറഞ്ഞു തുടങ്ങിയല്ലോ, കോടതി തന്നെ പറഞ്ഞു തുടങ്ങി, നിങ്ങൾ നുണ പറയുന്നു, നിങ്ങൾ പ്രചരണത്തിന് വേണ്ടി ഇത് കൊണ്ടുവരുന്നു എന്നെല്ലാം പറഞ്ഞ് കോടതി ആട്ടിപ്പായിക്കുകയില്ലേ. പറയുന്ന മുഴുവൻ നുണയാണ്.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട ഉപസമിതി പരിഗണിച്ചപ്പം സർക്കാരിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കരുതെന്നാണ് സിനഡ് എയ്ഡഡ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത്. അപ്പം ഈ നിയമനങ്ങളത് വൈകിപ്പിക്കുന്നതിന്
അല്ല, അങ്ങനെയല്ല. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് NSSന്റെ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പിന്നെ കേസ് ഫയൽ ചെയ്തു. അപ്പോൾ ഫയൽ ചെയ്തപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് വരേണ്ടതാണ്, ആവശ്യമുള്ള മാനേജ്മെൻറ്റ്. അവർ ഒരു മാനേജ്മെൻറ്റും വന്നില്ലെന്ന് മാത്രമല്ല, കുറേ അധ്യാപകർ അതിനെ എതിർത്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. നമ്മളാണെങ്കിൽ 2 സീനിയർ അഡ്വക്കേറ്റ്സിനെ എൻഗേജ് ചെയ്തത് കേരള ഗവൺമെൻറ്റിന് വേണ്ടി. പിന്നെ അടുത്ത ആഴ്ചക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും മാറ്റി വച്ചിരിക്കുക.
മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞൊരു നിർദ്ദേശത്തിലെ പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ലിഫ്റ്റ്, ഫാൻ, AC എന്നിവ ഉണ്ടായിരിക്കണം. ഈ ലിഫ്റ്റും ഫാനിനും ഈ മാനദണ്ഡമുണ്ടോ? ഇത്ര വിദ്യാർത്ഥികൾക്ക് മുകളിലാണ്?
ഇല്ല, ഇതൊരു ജനറലായിട്ട് പറഞ്ഞതാണ്. ജനറലായിട്ട് പറഞ്ഞപ്പോൾ മൊത്തം ഇപ്പോൾ ഒരു 40-50 പിന്നെ മുറികളുള്ള സ്കൂള്, 50 മുറികളിൽ ഇത് ഈ സംവിധാനം വേണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് പിന്നെ അതിനൊരു 4-5 മുറികളിലാകുമ്പോൾ അതിനൊരു പ്രത്യേക വിശേഷ യോഗങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെ തന്നെ സംഘടിപ്പിക്കാനും ഒക്കെ പ്രയോജനപ്പെടുത്താം. അങ്ങനെ ആ നിലയിൽ തന്നെ.
മിനിസ്റ്റർ, ഇപ്പം ഈ ഇന്റർനാഷണൽ ലെവലിലേക്ക് മിനിസ്റ്റർ പറയുമ്പോൾ നമ്മൾ ആ കഴിഞ്ഞ രണ്ട് റിപ്പോർട്ട്, കരട് റിപ്പോർട്ട്, ഈ ബാഗുകളുടെ വെയിറ്റ് കുറയ്ക്കുന്നതും ഇരിപ്പിട ക്രമീകരണം, അതിൽ രണ്ടിലും പറയുന്നത് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂളുകൾ ഉയർത്തുന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളുമാണ് ആ കരടിലുള്ളത്.
അത്
അപ്പൊ കരിക്കുലം കമ്മിറ്റി കൂടുന്നതിന്റെ ഡേറ്റ് ആയോ? അത് എന്നത്തേക്കോ ആയോ?
ഇനിയിപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത അക്കാഡമി അല്ല അതിനെപ്പറ്റി അറിയാം. അതിൻ്റെ കരിക്കുലം കമ്മിറ്റി കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കൂടുന്നുണ്ട്. കാരണം 11ാം ക്ലാസ്സിലെ പുസ്തകം അംഗീകരിക്കണം. 11ാം ക്ലാസ്സിലെ പിന്നെ പുസ്തകം തയ്യാറാണ്, അത് അംഗീകരിക്കണം, അതിനുവേണ്ടി കൂടുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ കാരണം ഇംപ്ലിമെൻറ്റേഷനൊക്കെ ഇനിയിപ്പോൾ SLC പരീക്ഷയ്ക്ക് എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്, മറ്റു പരീക്ഷയ്ക്കും പോവുകയാണ്. അതിനുള്ള സമയമില്ല, തീരുമാനമാക്കി വയ്ക്കുകയാണ്.
ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയമനം എന്താ? ഇന്നിപ്പോ സുപ്രീം കോടതി കേസ് വന്നപ്പോൾ ഹർജിക്കാർ പറയുന്നത് സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് കോടതി അറിയിച്ചത്.
ഇപ്പോൾ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റാണ് കാശ് തരുന്നത്, ഒരു പൈസയും തരുന്നില്ല.
ആ ഫണ്ട് തന്നു പറയും, നവംബർ കൊടുക്കുന്നതാണ് അന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്.
ഇല്ല, എനിക്കറിയാലോ.
ആ ഫണ്ട് വന്നിട്ടില്ല.
ഇല്ലില്ലില്ല, നമുക്കവരോട് അനുകമ്പ തന്നെയാണുള്ളത്. അവർക്ക് എങ്ങനെയെങ്കിലും അവരെല്ലാം 10ഉം 20ഉം വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇപ്പോഴും ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കിട്ടുന്ന പൈസ കൊണ്ട് പിന്നെ അവർ ഉപജീവനമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം നല്ല ക്വാളിഫിക്കേഷനുള്ള അധ്യാപകരാണ്. അവരുടെ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും പരിഹാരം കാണണമെന്നുള്ള സമീപനം തന്നെയാണ് ഗവൺമെൻറ്റുള്ളത്.
ഇത് കേന്ദ്ര ഫണ്ട് കിട്ടാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
പിന്നെ ഇപ്പോൾ 7000-ത്തോളം വരുന്ന ഡെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ പിന്നെ ഇതിന് സമഗ്ര ശിക്ഷയിലുള്ളത്. കേരള ഗവൺമെൻറ്റാണ് പൈസ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഈ ബാക്ക് ബെഞ്ചേഴ്സിന്റെ കാര്യത്തിലേ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പ്രായ തടസ്സമാണ്. ഈ ക്ലാസ് മുറിയുടെ വലിപ്പം കൂടാതെ ഇതെങ്ങനെയാണ് ചെയ്യുക? കാരണം
അതല്ലേ പറഞ്ഞത്, പുതിയ സ്കൂൾ കെട്ടിടത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, താമസിച്ചെന്ന്, ലേറ്റ് കമ്മർ.
അവസ്ഥയാണ്.
ഈ ദിവസത്തിനകത്ത് ഫയലുകൾ തീർപ്പാക്കുന്നു പറഞ്ഞില്ല, അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ ഫയലുകളാണോ?
അല്ല, നമ്മുടെ DD ഓഫീസിൽ, DU ഓഫീസിലൊക്കെ ഒരു റൗണ്ട് ഇപ്പോൾ കഴിഞ്ഞല്ലോ. 3 മേഖല കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു റൗണ്ടും കൂടെ അവർ ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം
സമയമാണ്.
ഓ.
സർക്കുലർ ഉണ്ടല്ലോ.